പൊന്മുടിയിലെ തൂക്കുപാലം ബലപ്പെടുത്തി ചെറുവാഹനങ്ങൾ കടന്നു പോകും വിധം ക്രമീകരണമൊരുക്കണമെന്ന് ആവശ്യം. നിലവിൽ ഈ പാലത്തിലൂടെ കാൽനടയാത്രയാണ് അനുവദിച്ചിട്ടുള്ളത്. മുമ്പ് പാലത്തിലൂടെ ചെറുവാഹനങ്ങൾ കടന്നുപോയിരുന്നു. ദിവസവും നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ഇടം കൂടിയാണ് പൊന്മുടി തൂക്കുപാലം.
ഏറെ വിനോദസഞ്ചാര സാധ്യതയുള്ള പ്രദേശമാണ് പൊന്മുടി അണക്കെട്ടും അണക്കെട്ടിന് താഴ്ഭാഗത്തുള്ള ഉരുക്കുകൊണ്ടുള്ള തൂക്കുപാലവും. ദിവസവും നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന പ്രദേശമാണ് ഇവിടം. നിലവിൽ ഈ പാലത്തിലൂടെ കാൽനട യാത്ര മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. മുൻപ് പാലത്തിലൂടെ ചെറുവാഹനങ്ങൾ കടന്നുപോയിരുന്നു. പിന്നീട് ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തിയതോടെ വാഹനഗതാഗതം നിരോധിക്കുകയായിരുന്നു. ഈ പാലം ബലപ്പെടുത്തി ചെറുവാഹനങ്ങൾ കടന്നുപോകും വിധം ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
വെള്ളത്തൂവലായാലും പൊന്മുടി ആയാലും ആ പോകുന്ന വഴിക്കാണേലും ഈ തൂക്കുപാലം കാണാനായിട്ട് എന്തോരം ആളുകൾ എവിടെ നിന്നെല്ലാം വരുന്നുണ്ട്. അടിയന്തരമായിട്ട് നിർത്തിവെക്കാൻ എളുപ്പമായിരുന്നു, പുനഃസ്ഥാപിക്കാൻ ഇനി ആര് നോക്കിയാൽ നടക്കും? അതുകൊണ്ട് നിർത്തി വെക്കുന്നതിന് മുമ്പ് അതിൻ്റെ അറ്റകുറ്റപ്പണി പോലും നടത്തുവാനുള്ള പ്ലാൻ തയ്യാറാക്കാതാണ് ജില്ലാ ഭരണകൂടം ഇട ഇടപെട്ട് ആ പാലത്തിലെ ഗതാഗതം നിർത്തിവെച്ചിരിക്കുന്നത്. ആ അതുകൊണ്ട് ഭീമമായ നഷ്ടമാണ് ഈ മേഖലയ്ക്കുണ്ടായിരിക്കുന്നത്.
പൊന്മുടി അണക്കെട്ടിന് മുകളിലൂടെ വാഹനഗതാഗതം സാധ്യമാണ്. നിരവധി വാഹനങ്ങൾ സഞ്ചാരികളുമായി പൊന്മുടി അണക്കെട്ടിലും പൊന്മുടി തൂക്കുപാലത്തിലും എത്തുന്നുണ്ട്. ഗതാഗതം സാധ്യമല്ലാത്തതിനാൽ വാഹനങ്ങൾ പാലത്തിന് സമീപത്ത് നിർത്തി ആളുകൾ മാത്രമാണിപ്പോൾ പാലത്തിൽ കയറുന്നത്. നവീകരണം നടത്തി പാലം വേണ്ടത്ര ബലപ്പെടുത്തി ചെറുവാഹനങ്ങളുടെ യാത്രയ്ക്കായി തുറന്നു നൽകിയാൽ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഇത് സഹായകരമാകും. S Selvaraj, news bureau, Adimaly.